ഹായ് ഫ്രണ്ട്, Papayum Monum പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സേവി. ഇന്നൊരു മാജിക് കുടയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു കിടിലൻ മാജിക് കുട തന്നെയാണത്. തീർച്ചയായിട്ടും കാണുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലത്തെ സാധനങ്ങൾ ഉണക്കിയെടുക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സംഭവമാണത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് ചെയ്തേക്കണമെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിന്റെ ഉപയോഗങ്ങൾ എന്താ, അതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുന്നേ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുമാതിരി തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പുതിയ ഇതുമാതിരിയുള്ള കിടിലൻ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തി വയ്ക്കാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കാം എൻ്റെ പേജിൽ കൂടെ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുടയ്ക്ക് ആവശ്യമുള്ളത് ഇതുമാതിരി ഒരു രണ്ട് ഇഞ്ചിൻ്റെ ഒരു പി വി സി ബെൻഡ് എടുക്കുക. അതുപോലെ ആ ബെൻഡിൽ നിന്നൊരു കണക്ഷൻ ഇട്ടിട്ട് നമുക്കൊരു നാലിഞ്ച് അല്ലെങ്കിൽ അഞ്ചിഞ്ച് നീളത്തിൽ ഇതുമാതിരി ഒരു പി വി സി പൈപ്പും കൂടി നമുക്ക് കണക്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നമുക്ക് ഓട്ടോ വിളിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് പിന്നെ ആവശ്യമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ അലുമിനിയത്തിന്റെ മുക്കാലിഞ്ച് പൈപ്പുകളാണത്. അത് ഞാൻ എടുത്തേക്കണത് ഒരു അഞ്ചര അടി നീളത്തിലാണ് എടുത്തേക്കണ പൈപ്പുകൾ. പിന്നെ നമുക്ക് ആവശ്യം ഇതുപോലത്തെ പി മറ്റേ പ്ലാസ്റ്റിക്കിന്റെ കവറാണ്. അത് ഈ കുടയ്ക്ക് മേൽക്കൂര കൊടുക്കാനുള്ളതാണ്. പിന്നെ കുറച്ച് സ്ക്രൂ വേണം. പിന്നെ അതിന്റെ അടിയിൽ ബേസ് നമുക്ക് ചെയ്യാനായിട്ട് ചെറിയ കുറച്ച് റോപ്പും വേണം കേട്ടോ. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പി വി സി ഈ പൈപ്പിന്റെ ഇവിടെ ഓരോ ഒട്ടുകൾ വെക്കാനുള്ളതാണ്. അത് എന്തിനാണ് നമുക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ പൈപ്പ് ഇതിന്റെ മുകളിൽ നമുക്ക് സ്ക്രൂ ചെയ്തിട്ട് പിടിപ്പിക്കണം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പിന്റെ മുകളിൽ വശം നമ്മൾ അടിച്ചൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അടിച്ച് നമുക്ക് പരത്താം. ഇനി നമ്മൾ നമുക്ക് ഈ രണ്ട് ഹോള് നമുക്ക് ഇതുമാതിരി ഉണ്ടാവും. അപ്പോൾ ഇതുമാതിരി ആദ്യം ഒന്ന് ഡ്രില്ല് ചെയ്യണം. റിവിറ്റ് അടിച്ചിട്ട് നമുക്ക് നാല് ഹോളിട്ട് കൊടുക്കാം എല്ലാവരും.
ഈ പൈപ്പിന്റെ അടിവശത്ത് ഇതുമാതിരി നമുക്കൊരു ഓട്ടമാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇതേപോലെ നമുക്ക് ഷീറ്റ് ഉറപ്പിക്കാനായിട്ട് നമുക്കിതുമാതിരി നോക്കാം. മൂന്ന് ഹോളാണ് മൂന്ന് ഹോളാണ് വിട്ടു കൊടുത്തേക്കണത്. ഇവിടെ ഒരു ഹോള്, ഇവിടെ ഒരു ഹോള്, ഇവിടെ ഒരു ഹോള്, അതുപോലെ അടിയിലൊരു വശം. ഈ പോർഷനാണ് നമ്മൾ ഈ പൈപ്പിന്റെ മുകളിൽ പി വി സി പൈപ്പിന്റെ മുകളിൽ നമ്മൾ ഉറപ്പിക്കാൻ പോകുന്നത്. ഇനി നമുക്കിത് ഈ പൈപ്പ് ന്റെ മുകളിൽ നമുക്ക് ഇത് അതേപോലെ നെട്ടും ബോൾട്ടായിട്ട് നമുക്ക് നോക്കാം. ഇതുപോലെ നാല് കാലുകളും നമുക്ക് ഇതിനെ ഇതുപോലെ നമുക്ക് നാല് കാലുകളും പിടിപ്പിക്കാം. അപ്പോൾ ഇതൊരു ഏതാണ്ട് ഒരു കുടയുടെ ഒരു കമ്പി പോലെ ഇത് വർക്ക് ചെയ്യും. ഇതിന്റെ മുകളിലാണ് നമുക്ക് ഷീറ്റ് കവർ ചെയ്യുന്നത്. അപ്പോൾ നാല് പൈപ്പുകൾ മാതിരി ഫിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നല്ല മാതിരി സ്ക്രൂ ഒക്കെ നമുക്ക് നല്ല ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ ഓരോ പൈപ്പിന് ഈ രണ്ട് നെട്ട് ബോൾട്ട് വെച്ച് ഞാൻ പിടിപ്പിച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല മാതിരി ടൈറ്റ് ചെയ്യാം. ഇത് നമുക്ക് തുറക്കാൻ പറ്റാവുന്ന രീതിയിൽ, അതായത് നമ്മളൊരു കുടയുടെ ഏതാണ്ട് ഒരു അമ്പർല സ്റ്റൈൽ തന്നെയാണ് ഞാൻ ചെയ്തേക്കണേ. നമുക്കതിങ്ങനെ വലുതാക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതിൻ്റെ മുകളിൽ വശം നമുക്കിത് ഇത് ഇതിനകത്ത് ഫോം ചെയ്യണ സ്റ്റീം, അതായത് നമ്മുടെ നീരാവി പോകാനുള്ള പൈപ്പാണ് കേട്ടോ അത്. ഇതിപ്പോൾ ഏതാണ്ട് ഓൾമോസ്റ്റ് ഇങ്ങനെ വരും. അങ്ങനെ കാലുകളെ കുത്തി വരുമ്പോൾ ഏതാണ്ട് ഇങ്ങനെ നിവർന്ന് വരും. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് പോളിത്തീൻ കവർ വെച്ചിട്ട് നമുക്കിത് മൊത്തം കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് പോളിത്തീൻ കവർ നമ്മൾ വെക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിരിക്കും ഇത് വരിക. അപ്പോൾ അതുകൊണ്ട് ആ കറക്റ്റ് അളവെടുത്തിട്ട് ഈ അഞ്ചടി ഇങ്ങനെയുള്ള നീളം അടിവശത്ത് ഏതാണ്ട് ഒരു ആറടിയോളം ഇങ്ങനെ വരും. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് അതിന് പോളിത്തീൻ കവർ നമുക്ക് ചെയ്യാം. ഇതേപോലത്തെ ഒരു റോപ്പ് നമുക്ക് എടുത്തിട്ടേ ഈ കാലുകൾ നാല് വശത്തേക്ക് അകന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ആ അടിയിൽ ഞാൻ നമുക്ക് ആദ്യം ഹോളുള്ളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് ഹോളിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഈ റോപ്പിനെ കയറ്റാം. എന്നിട്ട് ഇത് അപ്പുറത്തുള്ള റോപ്പായിട്ട് നമുക്ക് ഏതാണ്ടൊരു അഞ്ചടി ഡിസ്റ്റൻസിൽ നമുക്കത് ഈ കാലുകളെ നിർത്താവുന്ന രീതിയിൽ നമുക്ക് ഈ റോപ്പിനെ ഇങ്ങനെ പിടിപ്പിച്ചത്.
അപ്പം നമ്മുടെ മാജിക് കുട അങ്ങനെ പറയാം നമുക്ക് ഇതിനെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റും ഇങ്ങനെ ഒരു ഇത് ചെയ്യുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഈ ഇത് ചെയ്തിട്ടുള്ളതിൽ നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് ഇതുമാതിരി ഷീറ്റ്, പോളിത്തീൻ ഷീറ്റ് ഇത് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അത്ര ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ മീറ്ററിന് വിലയുള്ളൂ. ഇത് നമുക്ക് ഇതുമാതിരി ട്രയാങ്കിൾ ഷേപ്പിൽ വെട്ടിയിട്ട് ഇതിന്റെ മുകളിൽ ഇവിടെ ഞാൻ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഹോളുകൾ നമ്മൾ വെച്ചിട്ട് നമുക്കത് നെട്ട് ബോൾട്ടിട്ട് മുറുക്കാൻ വേണ്ട. അപ്പോൾ ഇത് അടിവശം ഇങ്ങനെ സ്റ്റോപ്പർ പോലെ, അതായത് ഇങ്ങനെ നിരങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പച്ച കേബിൾ, അതായത് ഇതിപ്പോൾ നമ്മൾ സാധാരണ പുല്ലിനൊക്കെ അടിക്കുന്ന മെഷീനല്ലേ, മെഷീൻ്റെ കേബിളാണത്. അതാണ് ഞാനിവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ കുട ഇങ്ങനെ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും. പിന്നെ ഞാൻ മുകൾ വശത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വെട്ടുന്ന സമയത്ത് ഈ പി വി സി ഇങ്ങനെ അല്പം ഒന്ന് വെട്ടിക്കളയാൻ. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ മടക്കി വെക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ സൗകര്യം കണ്ടോ. നമുക്കിതേപോലെ മടക്കി ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് എവിടെയെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ ഇത്രയും വലിയ സാധനം നമുക്ക് കൊണ്ടു നടക്കാൻ പ്രയാസമായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഇത് പി വി സി പൈപ്പ് മാതിരി കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ഈ കുട നമുക്ക് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നമുക്ക് ആദ്യം സാധനങ്ങളൊക്കെ ഇടാം. ഇട്ടതിന് ശേഷം കുടേനെ മുകളിൽ കൊണ്ടു വെച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് അതിൻ്റെ ഷീറ്റ് ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കെല്ലാം നെട്ട് പോളിട്ട് മുറുക്കാം. നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ വെട്ടിയിട്ടുള്ള ഈ ഷീറ്റ് ഉണ്ട്, പി വി സി ഷീറ്റുകൾ. അപ്പോൾ മൂന്ന് സൈഡും കഴിഞ്ഞു, നാലാം സൈഡ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇങ്ങനെ ചെയ്തേക്കണം എന്നുള്ളത് കണ്ട. ആദ്യം നമ്മളിപ്പോൾ ഈ അളവുകൾ എടുക്കുക. ഇതിപ്പോൾ ഒരു അഞ്ചടിയോളം വീതിയിലാണ് ഞാനിവിടെ എടുത്തേക്കണേ ഈ ഷീറ്റ്. അതിങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ വെട്ടിയെടുക്കുക. ഹൈറ്റ് ഏതാണ്ട് ഒരു അഞ്ചടി തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാനിവിടെ ഓരോ ഓളുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനൊക്കെ നെട്ട് ബോൾട്ട് ഇടാനായിട്ട്. അപ്പോൾ ഈ ഓളിലേക്കാണ് ഇത് നെട്ട് ബോൾട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയോളൂ, ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഇതേപോലെ ഇട്ടിട്ട് നെട്ട് ബോൾട്ട് ഇടുക. അതുമാതിരി ഇവിടെ നെട്ട് ബോൾട്ട് ഉണ്ട്, ഗ്യാപ്പുണ്ട്. അത് ഇതേപോലെ തന്നെ ഈ ഓട്ടകളിൽ ഇതേപോലെ നെട്ട് ബോൾട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ നെട്ട് ബോൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടെമ്പറേച്ചർ ഭയങ്കര കൂടുതലായിരിക്കും ഇതിനകത്ത്. കാരണം ഇത് മൊത്തം പി വി സി ഷീറ്റ് കൊണ്ട് കവർ ചെയ്തുകൊണ്ട് നല്ല ടെമ്പറേച്ചർ, അതായത് എനിക്കൊരു അറുപത്തഞ്ച് എഴുപത് ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചറിൽ ഈ ഇതിൻ്റെ ഉൾവശം ഉണ്ടായിരിക്കും കൊട്ടക്കകത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പ് വശം നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് വശം നമുക്ക് മഴ പെയ്താലും ലീക്ക് ചെയ്യാതിരിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യണം. അപ്പം ഞാൻ ഇതേപോലെ ഒരു ഇത് ഷീറ്റ് വെട്ടി എടുത്തിട്ടുണ്ട്. അത് ഈ ഓളിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇറക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ ടോപ്പിൽ നമുക്ക് കയറ് ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ കെട്ടാം. അപ്പോൾ മുകളിൽ നിന്ന് നമുക്ക് വെള്ളം ഒലിച്ചിറങ്ങാതിരിക്കാനാണ് അങ്ങനെ ഒരു സംവിധാനമാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ വെയിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ മഴക്കാലത്ത് നമ്മൾ ഉണക്കുന്ന ഒരു സംവിധാനം വരുമ്പോൾ നമുക്ക് ഇത് ഒരു കുട പോലെ നമ്മുടെ ആ നമ്മൾ ഇട്ടിട്ടുള്ള അതിനെ നമ്മളെ സംരക്ഷിക്കുന്നുള്ളതാണ് ആ ഇതിൻ്റെ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. ഇനി ഇതിനകത്തേക്ക് വെള്ളം കയറില്ല. അതുമാതിരി തന്നെ നമ്മുടെ ചൂട് ഇതിനകത്ത് ഒട്ടും നഷ്ടപ്പെടില്ല. കണ്ടോ, നാല് സൈഡിൽ കഴിഞ്ഞാൽ ഒട്ടും വെള്ളമിറങ്ങാത്ത രീതിയിൽ. അപ്പോൾ വർഷക്കാലത്ത് നമുക്ക് ഇട്ടാലും ഇപ്പോൾ നമ്മൾ മഴയൊക്കെ മാറി വരുന്നൊരു അവസരം ഉണ്ടാവും. അപ്പോൾ രാത്രി മഴ പെയ്യും ചിലപ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ അത് ഇട്ട് കഴിഞ്ഞ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓടി വന്ന് ചിലപ്പോൾ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്കിത് രണ്ടിനും കൂടി നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് കൊപ്ര വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൊപ്രയുടെ മുകളിൽ ഞാൻ എടുത്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ത് ടെമ്പറേച്ചറിലാണ് ഇത് അതിനകത്ത് കാണിക്കണമെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫോൾഡബിൾ ടൈപ്പും കൂടിയാണ് കണ്ടോ. ഇതുമാതിരി നമുക്കിങ്ങനെ കൊളാപ്സ് ആയിട്ട് നമുക്കിങ്ങനെ എടുത്ത് വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഏതെങ്കിലും മുറിയിൽ എവിടെയെങ്കിലും എടുത്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ടെമ്പറേച്ചറിൻ്റെ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ കണ്ട തെർമോമീറ്ററിന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കാണിച്ചേക്കുന്നത് thirty three point two degree സെൻറ്റിഗ്രേഡാണ് ഇപ്പോൾ ഇതിനകത്ത് കാണിക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ എത്ര നോക്കാം കേട്ടോ. അതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഇതേ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഈ ഇതിനകത്ത് ഇതിപ്പോൾ കൂടി കൂടി പോണ കണ്ടോ. ഇപ്പോൾ തേർട്ടി ത്രീ ആയി, തേർട്ടി ഫോർ ആയി, തേർട്ടി നയൻ ആയി, തേർട്ടി ഫൈവ് ആയി, തേർട്ടി സിക്സ് പോയിൻറ്റ് സെവൻ ആയി, നയൻ ആയി, തേർട്ടി സെവൻ ആയി. ഭയങ്കര ടെമ്പറേച്ചർ ആയിരിക്കും. ഒരു തേർട്ടി എയ്റ്റ് ആയി, തേർട്ടി നയൻ ആയി. കുഞ്ഞും കൂടെയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെമ്പറേച്ചർ. പിന്നെ വേറെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മളിപ്പോൾ ഉണക്കുന്ന സമയത്ത് ഇതിനകത്ത് എങ്ങനെയായാലും ഇതിനകത്ത് നീരാവി ഉണ്ടാവും. ഇപ്പോൾ ഈ കൊപ്രയ്ക്കകത്തുള്ള വെള്ളമൊക്കെ ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ബാഷ്പീകരിച്ച് പോകുന്ന വെള്ളം പോകാനായിട്ടാണ് ഞാൻ മുകളിൽ ഞാനൊരു രണ്ടിഞ്ചിൻ്റെ പൈപ്പ് ഇട്ടേണേ. അപ്പോൾ അത് നോക്കിക്കോളൂ കണ്ട, രണ്ടിഞ്ചിൻ്റെ പൈപ്പ്. അപ്പോൾ ഇതിനുള്ള ഒരിക്കലും നീരാവി നിൽക്കില്ല. നീരാവി നിന്നെന്ന് എന്താ വിഷയം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഉണങ്ങി കിട്ടാനായിട്ട് പ്രയാസം വരും. അപ്പോൾ നീരാവി പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പൈപ്പ് നമ്മൾ എൽ ഷേപ്പിൽ അവിടെ മുകളിലിട്ടേക്കണേ. അപ്പോൾ ഈ എൽ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും അങ്ങനെ മുകളിലേക്കുള്ള ലെവലിൽ ഇടരുത്, ആ ബെൻഡായിട്ട് തന്നെ ഇടണം. ബെൻഡായിട്ട് ഇടുന്നതിന്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്താലും ഉള്ളിലേക്ക് ഇറങ്ങി വരാതിരിക്കാനാണ് അങ്ങനെ ഒരു എല്ല് കൊടുത്തേക്കണത്. അപ്പോൾ ഇനി നോക്കിയുള്ളൂ അതിന്റെ ടെമ്പറേച്ചർ കൂടി ഹൈ ആയിട്ടോ. നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
എന്താ ഹൈ ആയി, മാക്സിമം ആയി. ഇനി ഇതിനകത്ത് കൂടാനില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ഫോർട്ടി ഫോർട്ടി ത്രീ ഒക്കെ ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആയി. അപ്പോൾ നമുക്ക് അറിയാലോ, സാധാരണ നമ്മുടെ കാലാവസ്ഥയിൽ ഒരു തേർട്ടി നയൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേനൽക്കാലത്ത് ഭയങ്കര ചൂടായിരിക്കും തേർട്ടി നയൻ ഫോർട്ടി ആകുമ്പോൾ. ഇപ്പം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു forty to forty three forty five വരെയൊക്കെ ചൂട് ഇതിനകത്തുണ്ടാവും. അപ്പോൾ നല്ല കൊടും വേനലില്ലേ, നമ്മൾ ഗൾഫിലൊക്കെ ഉണ്ടാവുന്ന ചൂടെന്നൊക്കെ പറയണില്ലേ, അതേപോലത്തെ ഒരു ചൂടുള്ള അവസ്ഥയാണ് ഇപ്പം അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ കൊപ്ര ഉണക്കാനൊക്കെ ആയിട്ടൊരു ഒരാഴ്ചയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. പ്ലസ് നമുക്കിങ്ങനെ ഒരു ബെനിഫിറ്റും കൂടിയുണ്ട്. പെട്ടെന്ന് എങ്ങാനും ഇപ്പോൾ ഓടി ഒരു മഴ വന്നിപ്പോൾ സാധാരണ തുലാമഴ പെയ്യാ സാധാരണ വൈകിട്ടായിരിക്കും. അപ്പോൾ വൈകിട്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ ഈ തുലാമഴ നമുക്ക് ഇതിനകത്ത് മഴ നമുക്ക് പെട്ടെന്ന് രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി ശേഷമായിരിക്കും സാധാരണ തുലാവർഷത്തിൽ മഴ പെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടമ്മമാരെ എന്തെങ്കിലും പണിക്കകത്ത് എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പണിയുള്ള സമയത്ത് പെട്ടെന്ന് നമ്മൾ മഴയുടെ അത് ശ്രദ്ധിക്കില്ല. ഓടി വന്നിട്ട് നമ്മൾ എടുക്കുമ്പോഴേക്കും നമ്മൾ ഇട്ടതൊക്കെ നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു കൂട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അങ്ങനെ മഴ പേടിക്കേണ്ട കാര്യമില്ല, ഉണങ്ങി കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ അങ്ങനെ. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ ഐഡിയ എൻ്റെ. അതായത് കൊപ്ര ഉണക്കാനും, കൊപ്ര എന്നല്ല ഏത് വസ്തുക്കളും ഏത് മുളകായാലും കൊണ്ടാട്ടമുളകായാലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എന്ത് വസ്തുക്കളും നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഇങ്ങനൊരു ഇതുകൊണ്ട് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായുള്ള സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും അമർത്തുകയാണെങ്കിൽ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻസുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ എനിക്ക് ഒരു ഒത്തിരി താല്പര്യമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, മറ്റൊരു ഐഡിയയുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. ചെയ്യൂ.